ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് യെശയ്യാ 40:8. പുല്ല് കരിയുന്നു, പുഷ്പം വാടുന്നു, ദൈവത്തിൻ്റെ വചനമാകട്ടെ എന്നേക്കും നിലനിൽക്കും. അത്ര മനോഹരമായ പുഷ്പവും വാടിപ്പോകും, അതുണ്ടായ ചെടിയും കരിഞ്ഞു പോകും. എന്നാൽ ദൈവത്തിൻ്റെ വചനത്തിന് ഒരു മാറ്റവും ഉണ്ടാവില്ല. അതെന്നേക്കും നിലനിൽക്കും. അത് നിനക്ക് വേണ്ടി എഴുതപ്പെട്ടതാ. എങ്കിൽ നീ കേട്ട വചനം, നീ വിശ്വസിച്ച വചനം അത് നിലനിൽക്കും. ആ തിരുവചനം നിന്നെ ഉയർത്തും, നിന്നെ രക്ഷിക്കും, നിന്നെ പരിപാലിക്കും, നിന്നെ അനുഗ്രഹമാക്കും. ലോകത്തിൽ വിലപ്പെട്ടതെന്ന് കണ്ടതും മനോഹരമെന്ന് കണ്ടതുമൊക്കെ നശിച്ചു പോകും, വാടിപ്പോകും, കരിഞ്ഞു പോകും. എന്നാൽ ദൈവത്തിൻ്റെ വചനം അതെന്നേക്കും നിലനിൽക്കും. അത് നിനക്ക് വേണ്ടി എഴുതപ്പെട്ടതാ, നിന്നെ രക്ഷിക്കാനായി, നിന്നെ അത്ഭുതമാക്കി മാറ്റാനായി അത് നിലനിൽക്കും. അത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്. ആ തിരുവചനത്തിൻ്റെ നാഥൻ നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.